വനമഹോത്സവത്തിന്റെ ഭാഗമായി തൊടുപുഴ നടുക്കണ്ടം കനാൽ പുറമ്പോക്കിൽ വൃക്ഷത്തൈകൾ നട്ടു. വിവിധ സംഘടനകൾ സംയുക്തമായാണ് തൈകൾ നട്ടത്. തൊടുപുഴ ഡിവൈഎസ്പി മുഹമ്മദ് റിയാസ് തൈനടീൽ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഇടുക്കി ഡിവിഷൻ നടത്തിവരുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായാണ് തൊടുപുഴ നടുക്കണ്ടം കനാൽ പുറമ്പോക്കിൽ വൃക്ഷത്തൈകൾ നട്ടത്. Youth Hostels Association Idukki unit, Karimkunnam Saint Augustine's Higher Secondary School NSS unit എന്നിവ നടുക്കണ്ടം റെസിഡൻസ് അസോസിയേഷനുമായി ചേർന്നായിരുന്നു ഫലവൃക്ഷത്തൈകളും ഔഷധ സസ്യങ്ങളും നട്ടുപിടിപ്പിച്ചത്. തൊടുപുഴ ഡിവൈഎസ്പി മുഹമ്മദ് റിയാസ് തൈനടീൽ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ കൊണ്ട് തമ്മിലൊരു സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ ആദ്യമേ നേരുന്നുണ്ട്. തുടക്കത്തിൽ നമ്മളിപ്പം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത്, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ വസ്തുക്കളും മറ്റെന്താണ് ഗോൾഡൊക്കെ വാങ്ങിക്കുന്നതിന് ഉപരി അതോടൊപ്പം തന്നെ നമുക്കിവിടെ ജീവിക്കാനുള്ള ഒരു അവസരം കൂടെ വേണം. അതിനനുസരിച്ച് നമുക്ക് ഭൂമിയിൽ നമുക്ക് വെള്ളവും ജലവും മറ്റടുത്ത തലമുറയ്ക്കും കൂടെ നമുക്കത് ചെയ്യാനുള്ളൊരു അവസരമാണ് ഈ പറഞ്ഞ ഈ സംഘടന എല്ലാം കൂടെ ചെയ്യുന്ന ഈ പ്രവർത്തനം. എല്ലാവിധ ആശംസകളും ആദ്യമേ അറിയിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ഒരു ഈ സ്കൂൾ കുട്ടികളോടൊപ്പം പറയാനുള്ളത്, അടുത്ത തലമുറ എപ്പോഴത്തോളം ഈ വനവും വെള്ളവും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത തലമുറ ജീവിക്കൂ. ഒരു കവി പറഞ്ഞ കണക്കിന് ഇനി അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം പരമാവധി ചൂഷണം ചെയ്ത് പലപ്പോഴും നമ്മൾ വളരെ സ്വാർത്ഥമാകുന്നു. ഈ തലമുറ.